അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ രാവിലെ തന്നെ നമ്മൾ തിരക്കിലാട്ടോ. രാവിലെ വേഗം കിച്ചണിൽ ഇറങ്ങിയിട്ട് നമ്മൾ വേഗം ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ മോനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് കാണിക്കാൻ പോകേണ്ടത്. അപ്പോൾ വേഗം ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ, ഇവിടെ മോനും കാക്കിയുള്ളതാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്കൊരു സമാധാനത്തിൽ പോകാമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഫസ്റ്റ് തന്നെ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കുക, എന്തെ പിന്നെ ദോശ പത്തിരി എന്തോന്ന് ഉണ്ടാക്കണം. പിന്നെ ചോറും വെച്ച് റെഡിയാക്കി പോയാൽ നമുക്ക് അവിടെ പോകണവർക്കൊരു സമാധാനമാണല്ലോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോണത് നേരിട്ടൊരു ബസ്സുണ്ട് ഒമ്പതരയ്ക്ക്. ആ ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ മോനെ ഇന്നലെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വന്നതാണല്ലോ. അപ്പോൾ ആ റിസൾട്ടിൽ അവന് പ്ലേറ്റ്ലേറ്റ് കൗണ്ട് കുറവാണ്. അപ്പോൾ വേഗം ഒ പി തന്നെ പോയി കാണിക്കണം. പിന്നെ എന്താവും എന്നുള്ളത് അറിയില്ല. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇനി അഡ്മിറ്റ് ആവുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. എന്നാലും നമ്മളെല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ റെഡിയാക്കി വെച്ച് പോകണം. അഡ്മിറ്റിനുള്ളത് നമ്മൾ കണ്ടുവച്ച് ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്കൊരു സമാധാനമാണ്. പിന്നെ അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ മോനോ കാക്ക ആരെങ്കിലും ഒന്ന് വന്ന് കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പോൾ രാവിലത്തെ വേഗം തിരക്കിട്ടുള്ള പണികൾ കഴിക്കുകയാണ്. അപ്പോൾ ചായയാണ് അടുപ്പത്തുള്ളത്, കറി കേട്ടോ. കറീന്റെ ദോശ എന്തൊന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെ ദുആയിൽ ഞങ്ങളെ പ്രത്യേകം ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതൊക്കെ ഇവിടെ കുറേ കാര്യങ്ങൾ അഡ്മിറ്റ് ആവുകയാണെങ്കിലോ വിചാരിച്ചിട്ടൊക്കെ മടക്കി എടുത്ത് വെച്ചിട്ടോ. ഞങ്ങൾ അതൊന്നും കൊണ്ടുപോകണില്ല, അത് ഒരു വരുമ്പോൾ കൊണ്ടുവന്നോളും. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി ബസ്സിന് ഇവിടെ ഇങ്ങനെ കാത്തിരിക്കാം കേട്ടോ. ഞാനും മോനും കാക്കിയുണ്ട് ബസ് കയറ്റി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത് നമ്മൾ അഗസ്ത്യമൊഴിയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഞങ്ങൾക്ക് നേരിട്ടുള്ള ബസ് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അഗസ്ത്യമൊഴിയിലേക്ക് എത്തേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ നമ്മൾ ഇവിടെ എത്തി, കുന്നമംഗലം എത്തിട്ടോ, മർക്കസിൻ്റെ അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് പോയി കേട്ടോ. ഇത് ചെസ്റ്റ് ഹോസ്പിറ്റലാണ്. ചെസ്റ്റ് ഹോസ്പിറ്റലിൻ്റെയും താഴെയാണ് മോനെ കാണിക്കുന്ന ഹോസ്പിറ്റൽ കേട്ടോ. അപ്പം അപ്പം അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഓനൊരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നടന്നുകൊണ്ട് ഇങ്ങനെ പോകട്ടോ. അപ്പോൾ ഓന് അങ്ങനത്തെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പ്ലേറ്റ്ലേറ്റ് കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ ഓൻ ഓരോന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ വെയിലടിക്കുന്നുണ്ട് ഇതായിട്ട്. ഇതാണ് മോൻ്റെ ഹോസ്പിറ്റൽ. ഇവിടെയാണ് ഓനെ കാണിക്കൽ. ഇവിടെയൊക്കെ എത്തിയാൽ തന്നെ നമുക്ക് എന്താണെന്നറിയാം, മനസ്സിനൊരു ഭയങ്കര ടെൻഷനാണ് ഓരോ രോഗികളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ.
ഇവിടെ ഒന്നും ആരും എത്തിക്കാതെ കേട്ടെ. ഓരോരുത്തരെ രോഗങ്ങളൊക്കെ പഠിച്ച പെട്ടെന്ന് തന്നെ ശിഫയാക്കി കൊടുക്കട്ടെ. ഇവിടെ അധികം ഉള്ളത് ആ മറ്റേ അസുഖമാണല്ലോ, ഈ ക്യാൻസർ പേഷ്യൻ്റാണ് അധികം ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ടോക്കൺ എടുത്ത് ഇങ്ങനെ ക്യൂവിന് ഇവിടെ വരിക്ക് നിൽക്കണം. ടോക്കൺ നമ്പർ അനുസരിച്ചാണ് നമ്മൾ വിളിക്കൽ. ഭയങ്കര തിരക്കാണ് ഈ ടോക്കൺ. പിന്നെ നമ്മൾ ഷീട്ട് കിട്ടിയാൽ പിന്നെ ഡോക്ടറെ അടുത്തേക്ക് വരി ക്യൂ നിൽക്കണം. അതും അതിനായിട്ടും നല്ല വരിക കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാണിച്ച്.